ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനി മൊബൈൽ വാങ്ങണമെന്ന് ആഗ്രഹിച്ചു എന്നുള്ളത് സൂര്യക്ക് മനസ്സിലാവാണ് കേട്ടോ. ഇതേ സമയം സൂര്യ അവിടെ നിന്നും പോകുന്നുണ്ട്, നന്ദിനിയും പോകുന്നുണ്ട്. ആ സമയം കാണാൻ രാജുവിന്റെ ഫോണ് സൂര്യക്ക് വരുന്നത്. അങ്ങനെ സൂര്യയോട് പറയാണ്, നന്ദിനി ഉണ്ടോ അടുത്ത്, ഇനി സൂര്യ സാർ ഒന്ന് കൊടുക്കുമെന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ആണെങ്കിലോ സൂര്യയുടെ കയ്യിൽ നിറച്ച് വെജിറ്റബിളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ നന്ദിനിയുടെ കയ്യിലും ഉണ്ടാവും വെജിറ്റബിളിന്റെ കവറ്. അങ്ങനെ നന്ദിനി അത് സൂര്യയുടെ കൈകളിൽ കൊടുക്കുമ്പോൾ നീ ഫോൺ വാങ്ങുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ എന്താ രാജുവേട്ടാ വിളിച്ചത്? അത് ഇനി വരുമ്പോൾ കുറച്ച് വേപ്പിലയും അതുപോലെ തന്നെ മല്ലിച്ചപ്പും അതും മാത്രമല്ല വേറെ രണ്ട് മൂന്ന് സാധനങ്ങൾ ഞാൻ പറയാം, അതൊക്കെ മേടിച്ച് കൊണ്ടുപോവാ എന്ന് പറയട്ടോ. അപ്പൊ ഇത് കേട്ടോട് തന്നെ ശരി ഞാൻ വാങ്ങി കൊണ്ടുവരാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇവരിങ്ങനെ പച്ചക്കറി വാങ്ങാൻ വന്നത് ഇങ്ങനെ തന്റെ പെങ്ങളായ അവളും അവളുടെ ഭർത്താവും അതായത് തന്റെ കൂട്ടുകാരനും കാണുന്നുണ്ടല്ലോ. അപ്പൊ സൂര്യ നീ ഒരുപാട് മാറി, നീ എന്തായാലും ഒരുപാട് മാറിയിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയണ. ഇതൊക്കെ പറയുമ്പോഴും നന്ദിനിയുടെ മുഖത്ത് വലിയ സന്തോഷമൊന്നുമില്ല കേട്ടോ. അങ്ങനെ നന്ദിനി അവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ മൊബൈലുകാരൻ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഒരു മൊബൈലും കൈ പിടിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ അവിടെ കുറെ സമ്മാനപ്പൊതികൾ കെട്ടിവെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിലൊരു സമ്മാനം പിടിച്ചിട്ടാണ് വരുന്നത്. ഇതാ സാർ, ആരാണ് ഈ നന്ദിനി എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഞാനാണ്, അതാ ഈ നന്ദിനിക്കാണ് ഈ ഗിഫ്റ്റ് അടിച്ചിരിക്കുന്നത്, അതിന് ഞാനൊന്നും നിങ്ങൾക്ക് തന്നില്ലല്ലോ. അല്ല നിങ്ങൾ അവിടെ വന്നിട്ട് മൊബൈലിനെ കുറിച്ച് പറയുകയും പിന്നീട് നന്ദിനിയുടെ പേര് ഈ സാറ് എഴുതിയിടുകയും ചെയ്തു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് നന്ദിനി പറയണേ, ഇത് സാറിന്റെ വേലത്തരമാണോ, സാറ് എനിക്ക് മൊബൈൽ വാങ്ങി തന്നതാണോ എന്ന് പറയുമ്പോൾ സൂര്യയോട് തന്നെ പറയണേ, ഏയ് എനിക്കതിന്റെ ആവശ്യമൊന്നുമില്ല, നറുക്കിട്ടപ്പോൾ നിനക്ക് കിട്ടിയതാണ് എന്ന് പറയണേ. അപ്പോഴേക്കും ആ പെൺകുട്ടി പറയണ ശരിയാണ്, നറുക്കിട്ടപ്പോൾ ഈ മാഡത്തിന് കിട്ടിയതാണ്, പേര് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, എന്തായാലും ഇനി ആധാറും കാര്യങ്ങളും വേണമെന്ന് പറയട്ടോ. അപ്പൊ ഇത് കേൾക്കുന്ന സൂര്യയോട് സൂര്യയുടെ ഈ കൂട്ടുകാരനും അതുപോലെ സൂര്യ പെങ്ങളായി കരുതുന്ന ആ പെൺകുട്ടിയും ഉള്ളത് കൊണ്ട് തന്നെ അവർ പറയണേ, നന്ദിനി ഇനി ആ മൊബൈൽ വാങ്ങിച്ചോ, നിന്റെ മൊബൈൽ എന്തായാലും പോയതല്ലേ, അതുകൊണ്ട് നീ ഇപ്പൊ ഈ വാദത്തിനൊന്നും നിൽക്കണ്ട, ഇത് സൂര്യ പറഞ്ഞിട്ടല്ല അവര് ഗിഫ്റ്റായിട്ട് തരുന്നത് തന്നെയാണ്, നീ നറുക്കിട്ടപ്പോ നിന്നെ വീണതല്ലേ, അതുകൊണ്ട് നീ ആ മൊബൈൽ വാങ്ങുക എന്ന് പറയട്ടെ. അപ്പൊ നന്ദിനിക്ക് എതിർത്ത് പറയാനും കഴിയില്ല. അപ്പൊ ആധാർ കിട്ടണല്ലോ എന്ന് അവർ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ സിം കൂടെ കൊടുക്കുന്നത് കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സൂര്യ പറയണ അതിനെന്താ ആധാർ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവളോട് ചോദിച്ചാൽ മതി. അപ്പൊ നന്ദിനി പറയുന്നത് എന്റെ നാട്ടിലാണ് എന്ന് പറയട്ടോ. ഇത് കേട്ടോട് തന്നെ സൂര്യ പറയണ എന്താ നീ നിന്റെ അനിയത്തിക്ക് വിളിക്കുക, അവൾക്ക് വിളിച്ചിട്ട് ഇനി ഈ ഒരു ആധാർ ഈ ഫോണിലോട്ട് അയച്ചു തരാൻ പറ എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന നന്ദിനി ആകെ ദേഷ്യപ്പെട്ടു പോകാണ്ട് പിന്നീട് സൂര്യ തന്നെ അനിയത്തിക്ക് വിളിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ തന്റെ അനിയത്തിയോട് പറയണ നീ എന്റെ ആധാറിന്റെ ഫോട്ടോ കോപ്പി ഈ ഒരു ഫോൺ നമ്പറിലോട്ട് അയക്കുക എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നന്ദിനിക്ക് ഒരു ഫോൺ തന്നെ സൂര്യ സംഘടിപ്പിച്ചു കൊടുത്തിരിക്കുകയാണ്. അപ്പൊ ആ ഒരു സ്നേഹമൊക്കെ കാണുമ്പോൾ വലിയ സന്തോഷം തന്നെ തോന്നണം. അപ്പോഴേക്കും ഓട്ടോ വരികയാണ്. അങ്ങനെ ഓട്ടോയിൽ പച്ചക്കറികളെല്ലാം കയറ്റുകയാണ്. അപ്പൊ നന്ദിനിയോട് സൂര്യ പറയുന്നുണ്ട്, നീ എന്റെ ബൈക്കിന്റെ പിറകിൽ കയറി എന്ന് പറയുന്നുണ്ട് സാധനങ്ങൾ വാങ്ങിച്ചതിന് ശേഷം. അപ്പൊ ഉടനെ തന്നെ നന്ദിനി പറയണേ, ഏയ് അതൊന്നും വേണ്ട, ഞാൻ ഈ ഓട്ടോയിൽ വന്നോളാം, സാറ് സാറിന്റെ ബൈക്കിൽ പോയിക്കോളൂ എന്ന് പറയുമ്പോ ഓ അങ്ങനെയെങ്കിൽ അങ്ങനെ എന്ന് പറഞ്ഞിട്ട് തന്റെ ആ ഒരു കോട്ടൊക്കെ ഊരിയിട്ട് ഊരിയിട്ടാണ് കേട്ടോ വീട്ടിലോട്ട് പോകുന്നത്. പിന്നീട് നന്ദിനി ഫ്രണ്ടിലും സൂര്യ പിറകിലായിട്ട് പോവാണ്. അങ്ങനെ വീട്ടിൽ ചെന്ന് കയറാണ്. എന്നാൽ ഈ സമയം ഇന്ദ്രജയും വേദ ഇങ്ങനെ മുറ്റത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ നന്ദിനിയും സൂര്യ ഒരുമിച്ച് വരുന്നത് കാണാനായിട്ട് ഇത് കാണുന്നതിനോട് കൂടി ആഹാ ഇതിപ്പം നല്ല കേസായല്ലോ, ഇവര് കറങ്ങാൻ പോയിരിക്കുകയാണോ ചേച്ചി, ഞാൻ പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കുന്നു. ഇപ്പൊ നമ്മുടെ ഏട്ടൻ ഈ നന്ദിനിയുടെ പിന്നാലെ തന്നെയാണ്, ഇനിയിപ്പോ അവർക്കിടയിൽ ഒരു പ്രണയം വരുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുന്ന ഇന്ദ്രജിൻ നീ ഒന്ന് വായി മൂടി മിണ്ടാതിരുന്ന, അങ്ങനെയൊന്നും സംഭവിക്കാൻ ഒരിക്കലും പാടില്ല, പിന്നെ ഇപ്പൊ എന്താ കാണുന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് സൂര്യ തന്റെ ബൈക്കിൽ ഇറങ്ങിയിട്ട് പിന്നീട് നന്ദിനിയുടെ ആ ഓട്ടോയിൽ നിന്ന് പച്ചക്കറി എടുക്കാൻ കൂടുമ്പോ നന്ദിനി പറയുന്നുണ്ട്, വേണ്ട സാറ്, സാറ് എടുക്കണ്ട എന്ന് പറയട്ടെ. അപ്പോഴേക്കും രാജുവും പുറത്തോട്ട് ഇറങ്ങി വരണം. അങ്ങനെ രാജു സൂര്യയുടെ കൈകളിൽ നിന്ന് ആ പച്ചക്കറി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ വേദ പറയണ, നമ്മുടെ ഏട്ട ഇപ്പൊ ചന്ത തെരുവിലെ ചന്ത പോലെ ഇല്ലേ, അവളെ പോലെ തന്നെ തോട്ടക്കാരിയുടെ കൂടെ കൂടി തോട്ടക്കാരിയുടെ സ്വഭാവമൊക്കെ തുടങ്ങിയിട്ടുണ്ട്, എല്ലാ പച്ചക്കറിയൊക്കെ ഏറ്റി വലിച്ചു കൊണ്ടുവരുന്നത് കണ്ടില്ലേ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടാ. അപ്പൊ ഇതൊക്കെ കണ്ട് ഇന്ദ്രജയ ഇങ്ങനെ അത്ഭുതപ്പെട്ടു പോവാണ്. അങ്ങനെ പേടി ഇന്ദ്രജയുടെ ഉള്ളിലും വരുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ നന്ദിനി ഇങ്ങനെ ഈ സാധനങ്ങൾ എടുത്തിട്ട് ഇങ്ങനെ പോരുന്ന സമയത്ത് ഇത് കണ്ടിട്ട് സുമക്ക് നിൽക്കില്ല. സുമക്ക് അസൂയ വരികയാണ് കേട്ടോ. സുമക്ക് കുശുമ്പ് തോന്നാണ്, ഒരു വേലക്കാരി പെണ്ണ് ഇപ്പൊ രാജകുമാരിയെ പോലെ കഴിയുന്നത്, അതങ്ങനെ പാടില്ല എന്നുള്ള ഒരു മനോഭാവം വരികയാണ് കേട്ടോ. പിന്നീട് മേശപ്പുറത്തോട്ട് ഇങ്ങനെ സാധനങ്ങളൊക്കെ വെക്കാണ്. സൂര്യ സൂര്യയുടെ പണി നോക്കി പോവുകയും ചെയ്തു. അങ്ങനെ നന്ദിനിയാണെങ്കിൽ ഈ കണ്ടമാന സാധനങ്ങളുണ്ടല്ലോ, അപ്പൊ അതിൽ കുറച്ച് സാധനങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ രാജു ഒന്ന് ചോദിക്കുന്നുണ്ട്, ഇതെന്തിനാ മോളെ ഇതിങ്ങനെ മാറ്റി വെച്ചിരിക്കുന്നത്? അത് ഇപ്പോഴത്തെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഞാനിത് മാറ്റി വെച്ചിരിക്കുന്നത്. അപ്പോഴേക്കും ഇത് സുമ വന്നിങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. മഹാറാണിയെ പോലെ അവളുടെ കാട്ടിക്കൂട്ടൽ, എന്താ അവളുടെ വന്ന പാടുള്ള ലിസ്റ്റ് ചെക്ക് ചെയ്യലൊക്കെ എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ഇതിങ്ങനെ നോക്കി നിൽക്കേ പത്മജ പുറത്ത് വന്നിരിക്കുന്നത് സുമ കാണാണ്. അപ്പൊ അപ്പോഴേക്കും സുമ പുറത്തോട്ട് ഓടിച്ചെല്ലാണ് കേട്ടോ. അങ്ങനെ വിട്ടാൽ ശരിയാവില്ല എന്നുള്ള ഭാവത്തിൽ സുമ ഓടിച്ചെന്ന് പത്മജയുടെ മുന്നിൽ ഉം ചിട്ടിങ്ങനെ കിതക്കാണ്. അപ്പൊ അത് കണ്ടോടെ തന്നെ എന്താ എന്താ പ്രശ്നം? അത് അയ്യോ മേഡം മേഡം എന്നാലും മേഡത്തിന്റെ മകന് ഈ അവസ്ഥ വന്നല്ലോ. അതെന്താ എന്റെ മകന് എന്താ അവസ്ഥ വന്നു? മേഡത്തിന്റെ മകൻ ആ തോട്ടക്കാരിയുടെ കൂടെ തോട്ടം കിളക്കുന്ന ഒരു പെണ്ണിനെ പോലെ തന്നെ, ഒരു തൊഴിലാളിയെ പോലെ തന്നെ അവൻ ഇന്ന് പച്ചക്കറി മാർക്കറ്റിൽ പോയി പച്ചക്കറിയൊക്കെ വാങ്ങി ചുമട്ട് തൊഴിലാളിയെ പോലെ തലയിൽ ഏറ്റിയാണ് വന്നിരിക്കുന്നത് എന്ന സത്യങ്ങളൊക്കെ തുറന്നു പറയണേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി പത്മജ ആകെ ഞെട്ടിപ്പോവാണ്. ആഹാ, എന്റെ മകനെ അവള് തൊഴിലാളിയാക്കി മാറ്റിയോ? ആ അവള് കൊള്ളാലോ, അവളിപ്പോ രാജകുമാരിയെ പോലെ റാണിയെ പോലെ അവൾ ഈ കുടുംബനാഥനെ പോലെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇപ്പൊ മേശപ്പുറത്ത് ബില്ലൊക്കെ നോക്കുകയാണെന്ന് പറയാൻ കേട്ടോ. അപ്പൊ ആ സമയം നന്ദിനിയാണെങ്കിൽ ഇപ്പൊ വെക്കാനുള്ള പച്ചക്കറി സാധനങ്ങളൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്തും കൊണ്ടിരിക്കുകയായിരിക്കും. അങ്ങനെ നന്ദിനി ഈ ഒരു പച്ചക്കറിയും സാധനങ്ങളൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്യുന്ന സമയത്ത് പത്മജ അങ്ങ് കയറി വന്നിട്ട്, നീ ഇവിടുത്തെ ആരാടി, നീ ഇവിടുത്തെ വേലക്കാരിയാണെന്നുള്ള സ്ഥാനം നീ മറന്നോടി, ഇവിടുത്തെ കണക്കും കാര്യങ്ങളും ഇവിടുത്തെ സാധനങ്ങളൊക്കെ മേടിച്ചു കൊണ്ടുവരാൻ നീ ആരാണെന്ന് പറഞ്ഞിട്ട് ആ കൊണ്ടുവന്ന പച്ചക്കറികളെല്ലാം വലിച്ചെറിയാനിട്ട് അതൊന്നും കണ്ടു നിൽക്കാൻ ഒരിക്കലും ഇങ്ങനെ രാജുവിന് കഴിയില്ല. വല്ലാത്തൊരു അവസ്ഥ തന്നെ. അപ്പോഴേക്കും നന്ദിനി ആകെ പേടിച്ച് വരച്ച് ചൂളി ഒരു ഭാഗത്തോട്ട് നീങ്ങി നിൽക്കുന്നുണ്ട്. അപ്പൊ സുമ പിറകെ നിൽക്കുന്നുണ്ട്. സുമ ഇങ്ങനെ പുഞ്ചിരിക്കണം, എന്താണ് നീ കാണിക്കുന്നത്? നിന്നെ ഞാൻ ഇവിടെ റാണിയെ പോലെ താമസിപ്പിക്കാൻ സമ്മതിക്കില്ലടി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ഇതൊക്കെ തട്ടിമാറ്റിയിട്ട് രാജുവിനോട് പറയണേ, രാജു ഇവിടെ എന്തിനാ പുറത്തുനിന്ന് സാധനങ്ങൾ മേടിക്കാൻ എൻ്റെ മകനെ പറഞ്ഞയച്ചത്? മാഡം അങ്ങനെയല്ല, ഇവിടെ ഈ നിൽക്കുന്ന നന്ദിനിക്ക് പോണെന്ന് പറഞ്ഞ അവൾ എൻ്റെ മകനെ ഈ വീട്ടിലെ വേലക്കാരനാക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. എന്നാൽ അത് ഞാനുള്ളിടത്തോളം നടക്കില്ല. ഇനി മേലാൽ എന്ത് സാധനവും ഓൺലൈനിൽ ഇങ്ങനെ ഓർഡർ ചെയ്താൽ മതി, കടയിലോട്ട് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും, വെറുതെ അവിടെ പോയി സാധനം മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പത്മജ പോവാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇന്ദ്രജ, എന്തിനാ നന്ദിനി നീ ഞങ്ങളുടെ ഏട്ടനെ മാർക്കറ്റിലോട്ട് കൊണ്ടുപോയത്? ഞങ്ങളുടെ ഏട്ടൻ ആരാണെന്ന് അറിയില്ലേ? അപ്പൊ നന്ദിനി പറയണ, ഞാൻ ഒരിക്കലും കൊണ്ടുപോയതല്ല മാഡം, ഞാൻ എനിക്കിവിടെ ഇരുന്നിട്ട് യാതൊരുവിധ മനസ്സുഖവും കിട്ടുന്നില്ല, അത് അതിനു വേണ്ടി പുറത്തിറങ്ങിയതാണ്. പക്ഷേ നിങ്ങളുടെ ഏട്ടൻ എൻ്റെ കൂടെ വന്ന് നിർബന്ധിച്ച് എന്നെ കൊണ്ടുപോയതാണ്. അങ്ങനെ എൻ്റെ കൂടെ വന്ന് സാധനങ്ങൾ മേടിച്ചതാണ്. ഒരിക്കലും നിങ്ങളുടെ ഏട്ടനോട് സാധനങ്ങൾ മേടിക്കരുതെന്ന് ഞാൻ പറഞ്ഞതെന്നൊക്കെ ഇങ്ങനെ പറയണ കേട്ടോ. ഇനി നീ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷിച്ച് ചെയ്യണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിൽ അവരൊക്കെ പോയതിന് ശേഷം രാജു ആണെങ്കിലോ സുമയെ അങ്ങ് നോക്കുകയാണ്. സുമയോട് വഴക്ക് പറയണേ, എന്തിനാടി ഈ പാപം പെൺകുട്ടിയെ നീ ഇങ്ങനെ ഇവിടെ പത്മജ മേഡം വന്ന ഉടനെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് ഇതിനെ ഇങ്ങനെ കരയിപ്പിക്കുന്നു. അയ്യോ ഞാനൊന്നല്ല ചെയ്തത്, പിന്നെ നീ അല്ലാതെ ആരാടി ഈ സത്യങ്ങളൊക്കെ ഇപ്പൊ ഇത്ര പെട്ടെന്ന് വിളിച്ചു പറയാന്? വണ്ടി വന്ന് നിന്നപ്പോ തന്നെ നീ അങ്ങോട്ടേക്ക് ഓടുമ്പോൾ തന്നെ എനിക്ക് തോന്നി ഇവളെ കുറിച്ച് എന്തെങ്കിലും പറയാനായിരിക്കും, ഈ പാവൻ നിന്നെ എന്താടി കാണിച്ചത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇനി നെക്സ്റ്റ് എപ്പിസോഡിൽ വരാനിരിക്കുന്നത്. ഇനി നന്ദിനിയുടെ അമ്മയുടെയോ മുത്തശ്ശിയുടെയോ പിറന്നാളോ അങ്ങനെ എന്തോ ഒരു സംഭവം വരുന്നുണ്ട് കേട്ടോ. അത് ഒരുപക്ഷെ നന്ദിനിയുടെ അമ്മ മരിച്ച ആ ഒരു ഡേറ്റ് എന്തെന്ന് അറിയില്ല, അത് കറക്റ്റേ അറിയില്ല. അങ്ങനെ ഒരു സംഭവം വരുന്നുണ്ട്. അതിന് സൂര്യ ഇനി നന്ദിനിക്ക് ചെയ്തു കൊടുക്കുന്ന വലിയൊരു സർപ്രൈസുകളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇനി നെക്സ്റ്റ് എപ്പിസോഡ് വരാനിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത് നാളെ വരാനിരിക്കുന്ന എപ്പിസോഡാണ്. അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസ് കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.